എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ബീച്ചിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റിലെ തൈക്കൽ ബീച്ചിലാണ് പോകുന്നത്. തൈക്കൽ ബീച്ചിൽ നമ്മൾ ഇതുവരെ പോയിട്ടില്ല. ചെറിയ മഴച്ചാറ്റലും മഴക്കാറും ഒക്കെ ഉള്ളതുകൊണ്ട് ബീച്ചിൽ ഇറങ്ങാൻ നമുക്കൊരു പേടിയുണ്ട്. പക്ഷെ നമ്മൾ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ഫ്രഷ് ആയിട്ടുള്ള മത്തി കിട്ടുമെന്ന് നമ്മൾ അറിഞ്ഞു. അപ്പോൾ അങ്ങനെ നമുക്ക് അവിടെ വലയിൽ നിന്ന് എടുത്തുകൊണ്ടിരിക്കുന്ന മത്തി നമുക്ക് കുറച്ച് വാങ്ങാം എന്നുള്ള ഒരു ഉദ്ദേശത്തിലായിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തൈക്കൽ ബീച്ചിൽ ഒരു പബ്ലിക് ബീച്ചിന്റെ സെറ്റപ്പൊന്നും നമുക്ക് തോന്നാത്തത് കൊണ്ട് പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് ദൂരമുള്ള അന്ധകാരനഴി ബീച്ച് നല്ലൊരു ബീച്ചാണ്. നമ്മൾ നേരത്തെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വെച്ചിട്ട് നമ്മളിപ്പോൾ അന്ധകാരനഴി ബീച്ചിലെ വിശേഷങ്ങളാണ് നമ്മുടെ വീഡിയോസിലൂടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ടൈമാണ് ഒരു ചേഞ്ചിന് വേണ്ടി അവിടെ പോയത്. അപ്പം നമുക്കവിടെ ഇറങ്ങാൻ പറ്റുന്നതോ അങ്ങനെയുള്ള ഇതൊന്നും തോന്നിയില്ല. അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ പോന്നു. അന്ധകാരനഴി പിന്നെ പബ്ലിക് ബീച്ചാണ്, അടിപൊളിയാണ്. ഈ ബീച്ചിലേക്ക് പോകുമ്പോഴത്തേക്കും ഒരു പാലമുണ്ട് കേട്ടോ. അപ്പോൾ ആ പാലത്തിന്റെ അടിയിൽ ഒരുപാട് ബജിയും കപ്പയും കക്കാർച്ചി അങ്ങനെ ഒരുപാട് ഐറ്റംസും ചായയും എല്ലാം കിട്ടുന്ന ഒരു കുറേ കൊച്ചു കൊച്ചു കടകളുണ്ട്. അപ്പം ഞാൻ ബീച്ചൊക്കെ കണ്ടിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുവാണേ. പിന്നെ ഇടത്തരം മത്തി അവിടെ വലയിൽ നിന്ന് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫ്രഷ് മത്തി ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ അവിടെ പോയി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കുറച്ച് മത്തി മേടിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഓർഡർ ചെയ്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കപ്പയും കക്കാർച്ചിയാണ് കേട്ടോ. നമ്മൾ സാധാരണ വീട്ടിൽ കപ്പയും കക്കാർച്ചിയും രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെയാണ് എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പോഴാണ് ചേച്ചി ഇതേ ഉപ്പിലിട്ട നല്ല പൈനാപ്പിൾ എടുക്കുന്നത് കണ്ടു. ഓ, കപ്പയും കക്കാർച്ചിയും കഴിക്കാനിരിക്കുന്നതുകൊണ്ട് എനിക്കത് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അപ്പോൾ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കപ്പയും കക്കാർച്ചിയും കഴിക്കാനായിട്ട്. അപ്പോൾ അതാ നമ്മുടെ ചേച്ചി കപ്പയും കക്കാർച്ചിയായിട്ട് വന്നു. അപ്പോൾ നമ്മൾ വീട്ടിൽ കക്കാർച്ചി നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ ദേ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. കപ്പയും കക്കാർച്ചി എന്ന് പറയുമ്പം ഞങ്ങൾ വീട്ടിൽ പ്രിപ്പയർ ചെയ്യാറുള്ളത് തേങ്ങാപ്പീരയൊക്കെ ഇട്ടിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ്. അപ്പോൾ ആ ഒരു റെസിപ്പി നമ്മുടെ വീഡിയോയിൽ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിത് കൂടുതലും പറയുന്നത് നമ്മുടെ വീഡിയോസ് അധികം കാണുന്നതും സബ്സ്ക്രൈബേഴ്സും മെസ്സേജ് ഇടുന്നവരും ഒക്കെ മറ്റുള്ള ജില്ലകളിലുള്ളവരാണേ. അപ്പം എൻ്റെ കുമരകംകാർക്കും നമ്മുടെ ജില്ലക്കാർക്കും ഒക്കെ ഈ കപ്പയും കക്കാർച്ചിയും വെക്കുന്ന രീതികളൊക്കെ അറിയാം. മറ്റുള്ള ജില്ലകളിലാണല്ലോ വ്യത്യസ്ത രീതിയിൽ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ പറയുന്നത്.
അപ്പോൾ ഞാൻ
പ്രതീക്ഷിച്ച ലുക്കിലുള്ള കപ്പയും കക്കാർച്ചിയെല്ലാം സെപ്പറേറ്റ് ആയിട്ടാണ് വന്നത്. എന്നാലും ആട്ടെ, വിശന്നിരിക്കുമല്ലേ, കപ്പയും കക്കാർച്ചിയും കഴിച്ചേക്കാന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണേ. കടലിലെ നല്ല കാറ്റും അവിടെ ഇരുന്ന് കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. നേരത്തെയൊക്കെ നമ്മൾ പോകുമ്പോൾ ഞാനിത് കഴിക്കാറൊന്നുമില്ല, ജസ്റ്റ് ബജ്ജിയോ അല്ലെ ഉപ്പിലിട്ട നെല്ലിക്കായോ ഒക്കെ കഴിച്ചിട്ട് പോരുമായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്തിരി വിശപ്പൊക്കെ തോന്നിയത് കൊണ്ട് ഇന്നൊന്ന് കഴിച്ച് അതൊന്ന് വീഡിയോ എടുത്തേക്കാന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ചേച്ചിമാരിങ്ങനെ എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കപ്പയും പോട്ടി ബീഫ് പൊറോട്ട ബീഫ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് കഴിക്കാൻ ആ സമയത്ത് തോന്നിയത് കപ്പയും കക്കാർച്ചിയാണേ. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്ത് രസമുണ്ട്. പക്ഷേ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഒരു കുഴപ്പരുവാണേ. അതിൻ്റെ വീഡിയോ ഇനിയൊന്ന് ചെയ്യുന്നുണ്ട് ഞാൻ. വീട്ടിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന കപ്പയും കക്കാർച്ചി, അതാണ് ഒന്നും കൂടെ ടേസ്റ്റ്. പിന്നെ അതെന്ന് പറയുമ്പോൾ അധികം ചിലവായില്ലെങ്കിലും ചള്ളായി പോകുമല്ലോ കട. അതുകൊണ്ടായിരിക്കണം ഇവരിങ്ങനെ നല്ലതായിട്ട് ഡ്രൈ ആയിട്ട് കക്കാർച്ചി എടുത്തിട്ട് ഓർഡർ അനുസരിച്ച് ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ചാറില്ലാത്തൊരു ഫീലിംഗ് എനിക്ക് തോന്നി. മീൻകറി പിന്നെ നമുക്ക് കുമരകംകാരായതുകൊണ്ട് എപ്പോഴും മീൻകറി കാണും. അപ്പോൾ അതുകൊണ്ട് കപ്പയും മീനും വേണ്ട, കക്കാർച്ചി മതിയെന്ന് ഞാനങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഗ്രേവിക്ക് വേണ്ടി എന്താ ഇപ്പം മേടിക്കുന്നത്, എന്നാൽ പിന്നെ പോട്ടി ആയാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി ഒരു പോട്ടി വേണമെന്ന് പറഞ്ഞു. അപ്പം ദാ പോട്ടി എത്തിയിട്ടുണ്ട്. പോട്ടി ഞാനങ്ങനെ കഴിക്കാറില്ല, പക്ഷേ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചേ. അപ്പോൾ കുറച്ച് കപ്പയുടെ കൂടെ, കപ്പയ്ക്കല്ലേലും ചാറ് വേണമല്ലോ, അപ്പോഴാണ് എനിക്ക് ഇതൊന്ന് ട്രൈ ചെയ്യാൻ നോക്കിയത്. ബീഫ് പിന്നെ ഇടയ്ക്കൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഇതാവാമെന്ന് വെച്ചേ. അപ്പോൾ ദേ ഇതാ നല്ല കപ്പയുടെ കൂടെ കുറച്ച് പോട്ടി അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ബീഫ് കഴിക്കുന്ന പോലെ അധികം ഒന്നും കഴിക്കത്തില്ല, അങ്ങനെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്ത് അങ്ങ് കഴിക്കുവാണ്. അപ്പം കക്കാർച്ചീനേക്കാളും നല്ല രസം തോന്നി ഇത് രണ്ടും കൂടെ കഴിച്ചപ്പം. എന്നാലും കുറച്ച് കക്കാർച്ചിയും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചേക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ കടലിലെ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക, നല്ല രസമുണ്ട്. ദിയക്കുട്ടിയൊക്കെ പിന്നെ കടൽ കണ്ടാൽ പിന്നെ അവിടുന്ന് കയറത്തില്ല.
വേണ്ടെന്നൊക്കെ പറഞ്ഞ് കടലിൽ കളിക്കാൻ പോയ ആളാണ്. കടലിൽ കളിച്ചിട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കഴിക്കുന്ന കണ്ട് കൊതിയായി. അപ്പോൾ പിന്നെ ദിയക്കുട്ടിയും കൂടെ രണ്ടും കൂടെ കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. പട്ടം പറപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ നമ്മളിത്തിരി ലേറ്റായിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ ഇനി പട്ടം പറപ്പിക്കാനുള്ള സമയമൊന്നുമില്ല. ഭയങ്കര ഒരു മഴക്കാറൊക്കെ വെച്ച് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പോരാന്ന് വെച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓരോരുത്തരോടും ഇങ്ങനെ ചൂട് ബജി കഴിക്കാം, ചായ എന്നൊക്കെ കേൾക്കുമ്പം നമുക്ക് പിന്നെ അവിടെ ഇരുന്ന് കൊതിയാവും കേട്ടോ. ഓ, എന്ത് രസമല്ലേ, നല്ല കളറ്, നമ്മുടെ ഈ ആകാശം കാണാൻ നല്ല ഭംഗി. പിന്നെ കാറ്റ് ഭയങ്കരമായിട്ട് കൂടി. അപ്പോൾ കുറച്ച് സമയം കൂടെ അവിടെ ഇങ്ങനെ ഇരിക്കാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവാണേ. അപ്പോൾ വിചാരിച്ചു ഒരു ചായയും കൂടെ ഓർഡർ ചെയ്താലോ എന്ന്. പിന്നെ നമ്മൾ ഈ മത്തി കുറച്ച് മേടിച്ചു കേട്ടോ. കുറേ സമയം അവിടെ നിന്നിട്ടാണെങ്കിലും നമ്മൾ കുറച്ച് മത്തി മേടിച്ചു. 100 രൂപയ്ക്ക് കുറേ മത്തി കിട്ടി. പിന്നെ നല്ല ഫ്രഷ് മത്തിയല്ലേ. എനിക്കല്ലേലും ബീച്ച് സൈഡ് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ മീൻ അവിടെ കൊടുക്കുന്നുണ്ടെങ്കിൽ വാങ്ങണം. കാരണം നല്ല ഫ്രഷ് അല്ലേ, ഡയറക്റ്റ് ആയതുകൊണ്ട് നമ്മൾ എന്തായാലും വാങ്ങും. ഇത് എന്ത് ഭംഗിയാണെന്ന് നോക്കിയാൽ കാണാനായിട്ട്. നല്ല മഴക്കാറ് വെച്ച് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക രസമായിരുന്നു കേട്ടോ. ഞാൻ കുറേ നാൾ കൂടിയാണ് ബീച്ചിൽ പോയത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം ദേ ആ സമയത്ത് നമ്മുടെ ചൂട് ചായ ചേച്ചി കൊണ്ടുവന്നു. ചൂട് ചായയുടെ കൂടെ നമുക്ക് ബജിയും കൂടി കഴിച്ചാലോ എന്ന് വെച്ചിട്ട് കുറച്ച് ബജിയും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടനും ബജിയും ചായയാണ് ഇഷ്ടപ്പെട്ടത്. കപ്പയൊക്കെ ചേട്ടന് ഇഷ്ടമില്ല. അപ്പം എന്താ കുറച്ച് അമ്മേ ആവേശം കയറി കഴിച്ച് എൻ്റെ വായും കൂടെ പൊള്ളിപ്പോയി. അപ്പോൾ ദേ ഇങ്ങനെ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഈ കത്തിവെപ്പും ഈ വീഡിയോസും ഒക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യണം. നമ്മുടെ വീഡിയോസ് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീഡിയോ കാണുന്നവരോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് കായലാണോ ഇഷ്ടം കടലാണോ എന്ന്? അപ്പം അതൊന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ കേട്ടോ. കായലിൻ്റെ സൈഡിൽ പോയിരിക്കുമ്പോഴാണോ ഭയങ്കര ഇഷ്ടം തോന്നുന്നത്, അതോ കടലിൽ പോകുമ്പോഴാണോ ഭയങ്കര ഇഷ്ടം? കൂടുതൽ പേർക്കും കടലായിരിക്കും അല്ലേ? കാരണം ബീച്ചിലൊക്കെ പോകുന്നതും തിരയിൽ കളിക്കുന്നതും ഒക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. ഒരു പ്രത്യേക ഭംഗിയാണ്. ഞാനെപ്പോഴും വേമ്പനാട്ട് കായൽ നമ്മുടെ അടുത്ത് തന്നെ ഉള്ളതുകൊണ്ട് അവിടെ പോവാറുണ്ട്. എന്നാലും എനിക്ക് കൂടുതലും ഇഷ്ടം ബീച്ചാണ് കേട്ടോ. ബീച്ചിലൊരു പ്രത്യേകത ഉണ്ട്. പിന്നെ പബ്ലിക് ബീച്ചുകളിലൊക്കെ പോകുമ്പോഴത്തേക്കും ഇങ്ങനെ ഓരോ ബജിയും ഫുഡും ഒക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് അവിടെ ഇരുന്ന് കഴിക്കാനായിട്ടൊക്കെ. അതുകൊണ്ട് എനിക്ക് ബീച്ചാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ബീച്ചാണോ കായലാണോ ഇഷ്ടമെന്നുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോസിന് എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് നന്ദി. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ. അപ്പോൾ ദേ ഞാൻ കുറച്ച് മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേ.